ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പല ചീരത്തോരൻ നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ ചീരത്തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്വീറ്റ് പൊട്ടറ്റോ അല്ലേ, അതിൻ്റെ ഇലയും തണ്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, മുറ്റാത്ത ഇലയും തണ്ടും നോക്കിയെടുക്കുക. നല്ല കിളുന്തായിട്ട് നല്ല തളിരായിട്ടുള്ളത്. എന്നിട്ടത് നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളം വാർന്നു പോയതിന് ശേഷം ഇതാ ഞാനത് പൊടിയായിട്ട് ചീര അരിയുന്നതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതെല്ലാം നല്ലപോലെ ഒന്ന് അരിഞ്ഞിതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് നമുക്കൊന്ന് തോരന് നമ്മളൊന്ന് ചതച്ചിടാനായിട്ട് ഞാനൊരു 3 പച്ചമുളക്, അതിനാവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി, ഒരു 4 ചുമന്നുള്ളി, ആവശ്യത്തിനുള്ള തേങ്ങ, ഇത്രയും കൂടെ ഞാൻ ചതച്ചെടുക്കുന്നു. സാധാരണ നമ്മൾ തോരന് ചേർക്കുന്ന പോലെ ജീരകമോ വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കടലപ്പരിപ്പ് ഒരു 1.5 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ് വേണമെന്നുള്ളവർക്ക് അത് ചേർക്കാം. എനിക്കിത് ചേർക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഇതിലേക്ക് ഒരു 10-15ഓളം ചുമന്നുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അത് വട്ടത്തിലരിഞ്ഞും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും ചുമന്നുള്ളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയെല്ലാം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടെ നമുക്കിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു മോര് കറിയോ, അപ്പോൾ വെജ് മാത്രം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മോര് കറിയും അച്ചാറും ഉണ്ടെങ്കിൽ മതി. നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഒരു ഉണക്കമീനോ പച്ചമീനോ വറുത്തതും ഇച്ചിരി മോര് കറിയും ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ അതാ ഇപ്പം നമ്മുടെ ചീര എല്ലാം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന ചീരയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ എന്താ പറയുക, മധുരക്കിഴങ്ങ് ഇപ്പോൾ ഷുഗർ രോഗികൾക്കും എല്ലാം കൊടുക്കാമെന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ടല്ലോ, അറിയാം. അപ്പോൾ അത് പണ്ടൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ അതൊക്കെ ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കേണ്ട ഗതികേടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ കയ്യിൽ ഇവിടെ ഞാൻ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായാലും എടുത്തു. ഇനി നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആ തേങ്ങാക്കൂട്ടിട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് അടച്ച് ആവി കയറ്റി എടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. തീ കൂട്ടി വെച്ച് ചെയ്യാതിരിക്കുക, കരിഞ്ഞു പോയാൽ ഏതൊരു കറിയുടെയും ടേസ്റ്റ് മാറും. അപ്പോൾ ഇതാ ഇപ്പോൾ ഒന്ന് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ തേങ്ങ തോരനെടുക്കുമ്പോൾ അരഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് കിട്ടുമ്പോൾ ആ തേങ്ങയിലുള്ള പാലെല്ലാം ഒന്നിങ്ങനെ ഇളകിയിട്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നമ്മൾ പച്ച തേങ്ങ പീര ഇടുന്നേക്കാളും ഒന്ന് ചതച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് ഒതുക്കിയെടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള തോരനിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ അടച്ചു വെച്ചു. വീണ്ടും ഞാനിതാ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഒട്ടും അടി പിടിക്കാൻ പാടില്ല. കരിഞ്ഞു പോയാൽ അതിൻ്റെ രുചിയൊക്കെ മാറും. ഇനി നമുക്കിതാ തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവുന്നതിനനുസരിച്ച് അറിയാമല്ലോ, അതനുസരിച്ച് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കുക. നമ്മുടെ തോരൻ ഇവിടെ റെഡി. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടിപൊളി തോരനാണ്, സൂപ്പർ തോരനാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.